ഓം ശ്രീ ഗം ഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചതുർഗ്രഹ പഞ്ചഗ്രഹ യോഗങ്ങൾ മാർച്ച് 15 മുതൽ ഏപ്രിൽ 13 വരെയുള്ള കാലം വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ സൂര്യനും ബുധനും ശുക്രനും രാഹുവും വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ 12 നക്ഷത്രക്കാർക്ക് പെട്ടെന്നുള്ള ഭാഗ്യവും അപൂർവമായ ഉയർച്ചയും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിലായാലും ബിസിനസ്സിലായാലും ഉയർച്ച കൈവരിക്കും. സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. ശുക്രൻ, സൂര്യൻ, ബുധൻ, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ 15 മുതൽ മാർച്ച് 15 മുതൽ മാർച്ച് 28 വരെയും മാർച്ച് 29-ന് ശനി മീനം രാശിയിൽ പകരുന്നതോടുകൂടി പഞ്ചഗ്രഹ യോഗം തുടങ്ങുകയായി. ഏപ്രിൽ 13 വരെയുള്ള ഈ കാലയളവിൽ ഈ പറയുന്ന 12 നക്ഷത്രക്കാർക്ക് ഏറ്റവും ഭാഗ്യാനുഭവങ്ങൾ കൈവരിക്കുന്ന കാലമാണ്. മാനാർത്ഥ ലാഭം, പലതരത്തിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിക്കാം. തൊഴിലിൽ സ്ഥാനഗുണം, സർക്കാരിൽ നിന്നുള്ള അംഗീകാരം, പദവി, സാമ്പത്തിക നേട്ടങ്ങൾ, കുടുംബസുഖം, കുടുംബത്തിൽ നിന്നുള്ള വസ്തുപരമായിട്ടുള്ള നേട്ടങ്ങൾ, സ്വത്ത്, കുടുംബസ്വത്ത് കൈവരിക്കുക, മറ്റുള്ള തരത്തിലുള്ള സ്വത്തുകൾ അധീനതയിലാകുക, വാഹനം സ്വന്തമാക്കുക, വിദേശ ഗുണം, വിദേശ യോഗം, മറ്റുള്ളവരുടെ സഹായങ്ങൾ, സഹോദര കുടുംബ ബന്ധങ്ങളിൽ നിന്നുള്ള ഐക്യം, ശത്രുതകൾ ഒഴിവാകുക, ദേഹസുഖം ഉണ്ടാവുക, രോഗങ്ങളുണ്ടെങ്കിൽ രോഗശമനവും തുടർന്ന് ആരോഗ്യവും കിട്ടുക. ഏത് തൊഴിലിലായാലും അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടവും, ഉദ്ദേശിച്ച കാര്യം സഫലമാകുക, മക്കളിൽ നിന്നുള്ള നേട്ടങ്ങൾ, അവരുടെ വിവാഹ കുടുംബജീവിതം ഐശ്വര്യപ്രദമാവുക, വിദ്യാഭ്യാസത്തിന് ആനുകൂല്യം എന്നീ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായി ഭവിക്കുന്ന ഒരു കാലമാണ് ഈ 12 നക്ഷത്രക്കാർക്ക് ചതുർഗ്രഹ പഞ്ചയോഗങ്ങളിൽ അനുഭവിക്കാൻ പോകുന്നത്. വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ ഈശ്വരാനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാവും. കേസ് വഴക്കുകളിൽ വിജയിക്കുക, തർക്കങ്ങളെല്ലാം ഒഴിവാകുക, എല്ലാ തരത്തിലുമുള്ള ആളുകളുമായി സ്വരച്ചേർച്ചയിലാവുക, മനോധൈര്യമുണ്ടാവുക, പെട്ടെന്നുള്ള ഭാഗ്യനേട്ടങ്ങളും അപ്രതീക്ഷിതമായ സാമ്പത്തിക വരവും കൂടുതൽ പണം പലതരത്തിലും വന്നു ചേരാനുള്ള സന്ദർഭവും കൂടിയാണ് ഈ അപൂർവമായ ഈ ചതുർഗ്രഹ പഞ്ചഗ്രഹ യോഗം. ലോൺ കിട്ടാതെ മുടങ്ങുന്നവർക്ക് ലോൺ കിട്ടാനുള്ള അവസരമുണ്ടാകും. വീട് പണി തുടങ്ങുക, മറ്റ് എല്ലാ തരത്തിലും ഗുണാനുഭവങ്ങൾ കിട്ടുന്ന കാലമാണ് ഈ 12 നക്ഷത്രക്കാർക്ക്. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാർത്തിക, രോഹിണി, മകീര്യം, തിരുവാതിര, പുണർതം, ചിത്ര, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ 12 നക്ഷത്രക്കാർക്കാണ് ഈ അപൂർവമായ ഭാഗ്യാനുഭവങ്ങൾ കൈവരിക്കാൻ പോകുന്നത്. പലതരത്തിലും വിഷമങ്ങൾ അനുഭവിക്കുന്ന ഇവർക്ക് ഇത് ഒരു പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു കാലമാണ് വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.